ഹായ് ഗൈസ്, ഇന്ന് രണ്ട് തരം ഏറ് പടക്കങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരെണ്ണം ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അത് ഇതാണ് ഐറ്റം. ഇങ്ങനെ ഒരു പെട്ടിയിലാണ് വരുന്നത്. പത്തെണ്ണാണ് പാക്കിങ്. പിന്നെ ഈ ഒരു ഐറ്റമാണ്. ഇത് നമ്മുടെ തീപ്പെട്ടി പോലെ ഇരിക്കും. ഇതിങ്ങനെ ഉരച്ചിട്ട് താഴത്തേക്ക് ഇട്ടാൽ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ പൊട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഈ വെറുതെ ഇട്ട് പൊട്ടുന്ന പടക്കം പരിചയപ്പെടുത്തി തരാം. ഇതിന് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ ഉമിയും കാര്യങ്ങളിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മുട്ടി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, താഴത്തേക്ക് ഇടുക. അത് പുല്ലിലേക്ക് വേണേ ഗൈസ്, ഞാൻ വേറെ ഇടാം. എന്താ വളരെ സിമ്പിളാണ്. വെറുതെ ഇങ്ങോട്ട് കാണിക്ക്. ഇത് കയ്യിലെടുക്കുക, വെറുതെ താഴത്തേക്ക് എറിയുക. ഇനി ഇത് അടുത്ത ഐറ്റം. ഇതും അതേപോലെ തന്നെ ഇരിക്കും കാണാൻ. ഇതിന്റെ ഒരു സൈഡ് വെള്ള കളറും ഒരു സൈഡ് മരുന്നുള്ളതാണ്. അപ്പൊ ഇത് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് വരയ്ക്കുക, അപ്പൊ ഇങ്ങനെ കത്തും. എന്നിട്ട് ഇടുക. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ അത് പൊട്ടും. ഭയങ്കര സൗണ്ടാണ്. നമ്മൾ ആദ്യം ഇട്ടതിനേക്കാളും സൗണ്ടാണ് ഈ സാധനത്തിന്. ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടാ. കണ്ടോ, ഇതിന്റെ ഒരു സൈഡ് വെള്ളമാവുക, ഈ സൈഡ് മരുന്ന്. ഈ മരുന്നുള്ള ഭാഗം ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒരയ്ക്ക് ക്യൂ ഇപ്പൊ പൊട്ടും, ജസ്റ്റ് പൊട്ടും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഇത് പിള്ളേരുടെ കയ്യിലൊന്നും കൊടുക്കാൻ പാടില്ല. കാര്യം ഇത് ഏർ, കയ്യിലിരുന്ന് പൊട്ടി അപകടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മറ്റാണെങ്കിൽ ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. അത് ജസ്റ്റ് വെറുതെ എറിഞ്ഞു കഴിഞ്ഞാൽ അത് താഴത്ത് വീണ് പൊട്ടും. അപ്പോൾ പിള്ളേരുടെ കയ്യിൽ കൊടുക്കാൻ നമ്മൾ ആദ്യം കാണിച്ച സാധനമാണ് നല്ലത്. ഇത് വെറുതെ എറിയുക, പൊട്ടുക. വലിയവർക്ക് ഇത് കൊടുക്കാം. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരയ്ക്ക് താഴത്തേക്ക് ഇടുക. ഭയങ്കര സൗണ്ട്. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞാലേ പൊട്ടുള്ളൂ കേട്ടോ. പിന്നെ നിസ്സാര വിലയുള്ളൂ, ഇരുപത് രൂപയുള്ളൂ ഇതിന് പാക്കറ്റുകൾക്ക്. അപ്പോൾ നമുക്ക് ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും എല്ലാം ഇത് എറിഞ്ഞു പൊട്ടിച്ച് സന്തോഷിക്കാം. ബൈ.